അക്ഷരം പഠിപ്പിക്കുന്നതിന് നാക്കേലൊന്നും എഴുതണ്ട, നാക്കിലൊന്നും അല്ല ഈ അക്ഷരം ഇരിക്കുന്നത്. മോദി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടില്ലേ?
പിന്നെ
ഈ പറയുന്ന അധ്യാപകർക്ക് ഒരു വിവരമില്ലാത്ത അധ്യാപകർ പഠിപ്പിക്കുന്നതിന് അപ്പുറത്തുള്ള തെറ്റൊന്നും ഇതിനകത്തൊന്നും ഇരിപ്പില്ല.
ഈ യുവതലമുറ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വഴിതെറ്റി പോകുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
ഈ സോഷ്യൽ മീഡിയ വഴിതെറ്റുന്നൊന്നുമല്ല, അത് ബോൾ പോയിന്റ് പെൻ വെച്ച് എഴുതരുതെന്ന് പണ്ട് അധ്യാപകർ പറയുമായിരുന്നു. വിവരമുള്ള ഒരൊറ്റ അധ്യാപകൻ അത് പറയത്തില്ല. കാരണം ആധുനികമായ ഒരു കണ്ടുപിടുത്തമാണ് ബോൾ പോയിന്റ് പെന്ന്. ആ ആ സ്റ്റീൽ മഷി വെച്ച് കുപ്പിക്കകത്ത് വെച്ച് എഴുതണമെന്ന് എന്നോട് പഠിപ്പിച്ചിട്ടുണ്ട്. ബോൾ പോയിന്റ് പേന കൊണ്ട് എന്നിട്ട് അടി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വിവരമില്ലാത്ത പഴയ തലമുറ ദുരിതപ്പെടുത്തിയ മനുഷ്യരുടെ പ്രശ്നമാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സെൽഫോൺ നോക്കരുതെന്ന് പഠിപ്പിക്കത്തില്ലേ? പണ്ട് കാലത്ത് ഈ കൃഷി കൃഷി ചെയ്യുന്ന വീടുകളിൽ മുഴുവനും ഏറ്റവും വലിയ പരാതിയാണ്, രാവിലെ എണീറ്റ് അവനൊരു പുസ്തകം കൊണ്ടൊരു മൂലയ്ക്ക് മാറി അങ്ങിരിക്കും. കാരണം ഈ പുസ്തകം വായിക്കുന്ന അവർ കണ്ടിട്ടില്ല. അന്ന് പുസ്തകം വായിക്കുന്ന മഹാ തെറ്റായിട്ടായിരുന്നു പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ലൈബ്രറികളെല്ലാം വന്നപ്പോഴാണ് ഇത് വായിക്കുകയും പഠിക്കുകയും ചെയ്താൽ അതുകൊണ്ട് ജോലി കിട്ടുമെന്നൊക്കെ വരുമെന്നാണ്, വരുമാനം കിട്ടുമെന്നൊക്കെ മനസ്സിലായപ്പോഴാണ് പുസ്തകം വായന കുഴപ്പമില്ല. അപ്പോഴത്തേനാണ് ടെലിവിഷൻ വന്നത്. ആ ടെലിവിഷൻ കണ്ടുകൂടാ, സീരിയൽ ഭയങ്കര കുഴപ്പമാണെന്ന് പഠിപ്പിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതേ വയസ്സരാണ് ഈ സീരിയൽ മുഴുവൻ ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. പിള്ളേരത് കാണുന്നില്ല. കാരണം ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനമാണ് ഫോണ്. അപ്പോൾ അവരതിനകത്ത് ഗെയിം കളിക്കുകയൊക്കെ ചെയ്യും. ഈ ചെയ്യുന്ന സമയത്ത് ഇത് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് വേണ്ട, ഫോണൊന്നും വേണ്ട, ഒറ്റ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്ന ഒരു അറിയാവുന്ന ഒരു അധ്യാപകരും നാട്ടിലില്ല. ഇപ്പം നമ്മൾ ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് ചെയ്തത് എന്തായിരുന്നു? ഇപ്പോൾ കൊറോണ വന്നപ്പോൾ ചെയ്തില്ലേ ഓൺലൈൻ വിദ്യാഭ്യാസം ചെയ്തെന്താണ്? ഓൺലൈൻ വിദ്യാഭ്യാസമല്ല, ഒരു മണ്ടൻ അധ്യാപകൻ വീട്ടിലിരുന്ന് ക്ലാസ്സിനകത്ത് എങ്ങനെയാണോ പറഞ്ഞുകൊണ്ടിരുന്ന പോലെ പറയുന്നതിന് മുന്നിൽ ഒരു ക്യാമറ വെക്കുന്നതല്ല ഓൺലൈൻ വിദ്യാഭ്യാസം. ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സിനിമ, ഡോക്യുമെൻ്ററി, എന്താണ് സംഗീതം, വിഷ്വൽസ്, ഇതെല്ലാം ഓഗ്മെന്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി, ഇതൊക്കെ ഉപയോഗിച്ച് ക്ലാസ് റൂമില്ലാതെ പഠിപ്പിക്കുന്നതിനെയാണ്, അധ്യാപകനില്ലാത്ത ക്ലാസ് റൂമിനെയാണ് ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. അധ്യാപകൻ്റെ ക്ലാസ്സിൻ്റെ മുന്നേ ക്യാമറ വെച്ചിട്ട് ഏഹ് അയാൾ ഉറങ്ങിപ്പോവും. എല്ലാ അധ്യാപകരും സംസാരിക്കുന്ന സമയത്ത് കുട്ടികൾ പലയിടത്തോട്ട് നോക്കിയിരിക്കുമ്പം ഇങ്ങോട്ട് നോക്കെന്ന് പറഞ്ഞ് നീ എന്തോ ആലോചിച്ചോണ്ടിരിക്കുന്നെന്ന് ചോദിച്ചിട്ടാണ് ഇരുത്തിയിരുന്നത്. ഇത് വീട്ടിൽ വീ
ഈ ഓൺലൈൻ ഓൺലൈൻ ഓൺലൈനിൽ പലപ്പോഴും നമുക്ക് ഇപ്പം വിക്കിപീഡിയയിലൊക്കെ വിക്കിപീഡിയ ചിലപ്പം പൂർണ്ണമല്ല, അല്ലെങ്കിൽ ഗൂഗിളിൽ ചില അറിവുകൾ ചിലപ്പം ആൾക്കാർ പറയുന്നുണ്ട് ഗൂഗിൾ എൻസൈക്ലോപീഡിയ ആണ് എന്നൊക്കെ പറയുന്ന രീതി ചിലപ്പോൾ തെറ്റായ രീതിയിലുള്ള ചില അറിവുകളും അവിടെ നിന്ന് കിട്ടുന്നില്ലേ? അപ്പോൾ അതിനെ
ഈ പറയുന്ന അധ്യാപകർക്ക് ഒരു വിവരമില്ലാത്ത അധ്യാപകർ പഠിപ്പിക്കുന്നതിന് അപ്പുറത്തുള്ള തെറ്റൊന്നും ഇതിനകത്തൊന്നും ഇരിപ്പില്ല. ഏഹ് അമ്പലത്തിലും പള്ളിയിലും പോകുന്ന അധ്യാപകർ തന്നെയല്ലേ ഉള്ളത്? ഏഹ് അത്രയും വിവരക്കേടൊക്കെ ഗൂഗിളിലുണ്ടോ? ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
ഇപ്പോൾ നമ്മൾ ഈ വിദ്യാരംഭം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ അല്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കുട്ടിക്ക് എങ്ങനെ തുടങ്ങേണ്ടത് ഇപ്പം?
മുഴുവൻ അസംബന്ധമല്ലേ? കുട്ടിക്ക് തുടങ്ങുന്നതിനെന്താ, അവർക്ക് ഈ സെൽഫോൺ കൊടുത്താൽ മതി, അവർ ആ അഞ്ച് മിനിറ്റ് കൊണ്ട് അവർ പഠിക്കും.
പുസ്തകമൊക്കെ പഠിക്കും, നമ്മൾ അവരെ സഹായ സപ്പോർട്ട് കൊടുത്താൽ മതി. അക്ഷരം പഠിപ്പിക്കുന്നതിന് നാക്കേലൊന്നും എഴുതണ്ട, നാക്കിലൊന്നും അല്ല ഈ അക്ഷരം ഇരിക്കുന്നത്.
അതൊക്കെ എന്തിനാ?
ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ വിവരമില്ലാത്തവര്, ലോകത്തിനെ പറ്റി അറിഞ്ഞുകൂടാത്തവരാണ്.
അല്ല, ഈ ഈ കയ്യിൽ മറ്റേ
പിടിച്ചെഴുതിക്കേണ്ട ആവശ്യമേ ഇല്ല ഇന്ന്.
അരിയിലെഴുതിയാൽ തലയ്ക്കകത്ത്
അതാ പറഞ്ഞ അരിയ വരി അരി വളരെ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് അരി എടുത്തത്.
ആ ആ
അതിന് മുമ്പ് ദരിദ്രവാസികളാണെങ്കിൽ മണ്ണിലായിരുന്നു എഴുതുന്നത്, മണ്ണിൽ എഴുതിയാൽ മതി.
ആ
അരിയിൽ എഴുതാൻ പോകുന്ന കുറച്ച് അരിയുള്ളവരാണ് ഈ പാത്രത്തിനകത്ത് അരി ഇടുന്നത്.
അതിനൊക്കെ അതിനൊക്കെ ഞാ ആ
പണ്ട് ദരിദ്രവാസികൾക്ക് അരിയില്ല, അവരപ്പോൾ തറയിലായിരുന്നു എഴുതിക്കുന്നത്. അക്ഷരം എഴുതിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് ഹാൻഡ് I brain കോർഡിനേഷന് സഹായകരമാണ്. അക്ഷരം എഴുതാൻ പഠിക്കണം. പക്ഷെ അല്ലാതെ ഇന്ന് അക്ഷരത്തിന് എഴുതിക്കുന്നത് വലിയ പ്രാധാന്യമൊന്നുമില്ല. കാരണം നമ്മളെ സംബന്ധിച്ചോളം കണ്ടും കേട്ടും പഠിക്കാവുന്ന കാലത്താണ്. അല്ലാതെ ഒരു ആറായിരം ഏഴായിരം വർഷം മുമ്പാണ് അക്ഷരം മനുഷ്യർ കണ്ടുപിടിച്ചത്. അതിനു മുമ്പ് മനുഷ്യർ പഠിച്ചിരുന്നത് വാമൊഴി വെച്ചിട്ടാണ്. അങ്ങനെയാണ് ഹൃദിസ്ഥമാക്കുക എന്ന് പറയുന്ന സംഭവം ഉണ്ടായത്. കാരണം പറയുന്നത് കേട്ട് പഠിക്കാനുള്ള കഴിവുള്ളവർക്ക് മാത്രമേ അന്ന് പഠിക്കാൻ പറ്റൂ. ഇപ്പോൾ രാമായണമായാലും മഹാഭാരതമായാലും ബൈബിളായാലും ഖുറാനായാലും ഒരാൾ ഇരുന്ന് പറഞ്ഞത് മറ്റേയാൾ ഏറ്റു ചൊല്ലി ചൊല്ലി ഉണ്ടാക്കി ഹൃദിസ്ഥമാക്കുക എന്ന് പറയുന്ന മെക്കാനിസം എന്ന് പറയുന്നത് അക്ഷരം കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള ടെക്നോളജിയാണ്. സ്മൃതി, ഏഹ് ബുദ്ധി പരിശോധിക്കുന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനാണ് അന്ന് അന്ന് ശ്രമിക്കുന്നത്. കാരണം ഇതെല്ലാം ഓർത്തു വെക്കണം. അക്ഷരം എഴുതാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അത്രയും ഓർക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് പുസ്തകം എടുത്ത് നോക്കിയാൽ മതി, മറന്നുപോയാ. പക്ഷെ വിട്ടിട്ടില്ല. ഏ ആ ടെക്നോളജി അക്ഷരത്തിൽ എഴുതി പഠിപ്പിക്കുമ്പോഴും ആകെ ഈ സ്കൂളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഓർമ്മശക്തിയാണ് ഈ പരീക്ഷയ്ക്ക് പഠിപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓർമ്മയാണ്, കണ്ണടച്ച് ഇത് പറയണത്. എന്താ കാര്യത്തിനാണ്? നിങ്ങൾക്കൊരു പുസ്തകം കൊടുത്തിട്ട് ഉത്തരം എഴുതാൻ പറഞ്ഞാൽ മതി. കാരണം വിഷയം അറിയാവുന്നവൻ ആ പുസ്തകത്തിനകത്തു നിന്ന് അത് കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ അവനറിയണം. നിങ്ങൾ എഴുതുന്ന പരീക്ഷയൊന്നും പരീക്ഷയൊന്നുമല്ല, ഒരു വിവരവും ഇല്ലാതാണ് അതൊക്കെ ചെയ്യുന്നത്. വേറെ ആൾക്കാർക്ക്, ഈ പഠിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയല്ല പരീക്ഷ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പരീക്ഷ എന്ന് പറയുന്ന സാധനം കുട്ടികൾക്ക് വേണ്ടിയല്ല, കുട്ടികളെ നമുക്ക് ഉപയോഗമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് പരീക്ഷ. അല്ല നിങ്ങൾ പരീക്ഷ ജയിച്ചാൽ പോരാ. ഇതുകൊണ്ടാണ് കാണാതെ പഠിക്കുന്ന, വെറുതെ നോക്കിയാൽ മതി. പരീക്ഷയ്ക്ക് വരാനുള്ള ചോദ്യം ഏതാന്ന് ഗസ് ചെയ്തിട്ടാണ് കാണാതെ പഠിക്കുന്നത് തന്നെ, അല്ലാതെ വിഷയം പഠിച്ചിട്ടില്ല. അപ്പൊ വിഷയം പഠിക്കാത്ത മനുഷ്യരെ സൃഷ്ടിച്ചതാണ് നമ്മള്. ഇതുകൊണ്ടാണ് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത് നമ്മള്. മോദി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടില്ലേ? ഈ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നവർ തെറ്റിയതെന്തുകൊണ്ടാ? സർട്ടിഫിക്കറ്റ് ആണ് ഇതിന് വില, അല്ലാതെ നിങ്ങൾക്ക് വിവരം ഉണ്ടോന്ന് നിങ്ങൾ ഒരിക്കലും, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ വരുന്ന ചോദ്യങ്ങളെ പറ്റി പഠിച്ചാൽ മതി എന്ന് പറയുന്നത്?
അതെ.
സൈക്കിളെ കയറാൻ പഠിച്ചാൽ മതി, ചവിട്ടാൻ പഠിക്കണ്ട. ചവിട്ടാനറിയാം, പക്ഷെ കയറാൻ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇറങ്ങാൻ പഠിച്ചിട്ടില്ല. അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെയാണ് നമ്മൾ ഈ വിദ്യാഭ്യാസം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ അടിസ്ഥാനപരമായ വിവരക്കേടാണ്.
വല്ലവരെ ഉപയോഗിക്കാനാണ്. ഇരുപത് ഇരുപത്തഞ്ച് വർഷം പഠിച്ചിട്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ട് അവന് കച്ചവടക്കാരനായിട്ട് മാറുക, അവന് കൃഷിക്കാരനായിട്ട് മാറുക എന്നുള്ളതാണ് ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നത്.
പക്ഷേ ഇതേ വിദ്യാഭ്യാസം നേടിയിട്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ
ഒരു കുഴപ്പമില്ലാതെ ഞാൻ അവനൊരു വിവരം ആ പഠിച്ചതില്ല. നിങ്ങൾക്ക് എട്ടാം ക്ലാസ്സിൽ പഠിച്ച എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അല്ല.
അത്ര തന്നെ. ഇത് പഠിക്കണ്ടെന്ന്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതേ ഇതേ സമ്പ്രദായത്തിലുള്ള വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ട് തന്നെ നമ്മുടെ ലോകത്തിൽ
നിങ്ങൾ അധ്യാപകനാകാൻ പോലും അത് പഠിക്കണ്ട. അത് പറഞ്ഞില്ല, നിങ്ങൾക്ക് ജീവിക്കാൻ വല്ലവർക്കും നിങ്ങളെ ഉപയോഗിക്കാൻ അറിയുന്നതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഒരു ഒരു ജോലി തരുമ്പോൾ എന്താ ചെയ്യുന്നത്? ആറ് മാസം ട്രെയിനിങ് തരും. ആ ട്രെയിനിങ്ങിനകത്ത് നിങ്ങൾ ആ ജോലി പഠിക്കും. അതിന് ഈ ഇരുപത്തഞ്ച് കൊല്ലം പഠിക്കണോ? നിങ്ങൾ തന്നെ ആലോചിക്ക്, ഇരുപത്തഞ്ച് കൊല്ലം നമ്മൾ വേസ്റ്റാണ് ഈ ചെയ്തോണ്ടിരിക്കുന്നത്.
ഉണ്ട്.
പരീക്ഷ മുഴുവൻ വേസ്റ്റാണ്. നിങ്ങൾക്ക് വിഷയം, നിങ്ങൾക്ക് നിങ്ങൾ പഠി നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വിഷയം പഠിക്കാൻ സഹായിക്കുകയാണ് സ്കൂളിൽ ചെയ്യേണ്ടത്. അത് ഇതുവരെ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. വല്ലവരും ഉപയോഗിക്കും. ഞാൻ പറഞ്ഞു, ബ്രിട്ടീഷുകാർ തുടങ്ങിയതാണ്. ഇന്ത്യക്കാരെ കുറച്ച് ഗുമസ്തരെ വേണം, കുറച്ച് അധ്യാപകരെ വേണം, ഏഹ് കുറച്ച് ഉദ്യോഗസ്ഥരെ വേണം. അതിനു വേണ്ടിയാണ് അവർ സ്കൂളുണ്ടാക്കിയത്.